നമസ്കാരം. 2 വയസ്സുണ്ടായിരുന്നപ്പോൾ സർജറി നടത്തിയെന്ന കാരണം പറഞ്ഞ് 12 വർഷങ്ങൾക്ക് ശേഷം ഇൻഷുറൻസ് ക്ലെയിം നിഷേധിച്ചതിന് മണിപ്പാൽ സിഗ്ന ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നൽകണമെന്ന് Ernakulam ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ വിധി. സേവനത്തിൽ വീഴ്ച വരുത്തുകയും അധാർമിക വ്യാപാര രീതി പിന്തുടരുകയും ചെയ്തതിനാണ് മണിപ്പാൽ സിഗ്ന ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി ഉപഭോക്താവിന് 1,71,908 രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടത്. ആലുവ സ്വദേശിയായ എം.എസ്. പ്രതാപ് മണിപ്പാൽ സിഗ്ന ഇൻഷുറൻസ് കമ്പനിക്കെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. 2023 ജൂലൈ മുതൽ 2024 ജൂലൈ വരെയുള്ള കാലയളവിലേക്ക് പരാതിക്കാരൻ മണിപ്പാൽ സിഗ്നയിൽ നിന്ന് പ്രോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു. പോളിസിയിൽ അദ്ദേഹത്തിന്റെ മകനും ഉൾപ്പെട്ടിരുന്നു. 2024 മെയ് മാസം പരാതിക്കാരന്റെ മകനെ ബൈലാറ്ററൽ ഇഡിയോപാതിക് ജെനു വാൽഗം അഥവാ കാൽമുട്ടുകൾ കൂട്ടിമുട്ടുന്ന അവസ്ഥയുള്ള രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ റിനി മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയ്ക്കായി 1,41,908 രൂപ ചെലവായി. ക്ലെയിം സമർപ്പിച്ചെങ്കിലും ഇൻഷുറൻസ് കമ്പനി അത് നിരസിച്ചു. മകന് 2 വയസ്സുള്ളപ്പോൾ സർജറി നടത്തിയെന്ന വിവരം പ്രപ്പോസൽ ഫോമിൽ വെളിപ്പെടുത്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ക്ലെയിം നിഷേധിച്ചത്. എന്നാൽ ഇൻഷുറൻസ് കമ്പനി തങ്ങളുടെ വാദങ്ങൾ തെളിയിക്കാൻ ആവശ്യമായ ഒരു രേഖയും ഹാജരാക്കിയില്ലെന്ന് കോടതി കണ്ടെത്തി. ചികിത്സാ ചെലവായ 1,41,908 രൂപ ഉപഭോക്താവിന് തിരികെ നൽകാനും സേവനത്തിലെ വീഴ്ചയ്ക്ക് നഷ്ടപരിഹാരമായി 25,000 രൂപയും കോടതി ചെലവായി 5000 രൂപയും ഉൾപ്പെടെ 1,71,908 രൂപ 45 ദിവസത്തിനകം പരാതിക്കാരന് നൽകണമെന്ന് ഡി.ബി. ബിനു അധ്യക്ഷനും ടി രാമചന്ദ്രൻ, ടി.എൻ. ശ്രീവിദ്യ എന്നിവരുടെ ബെഞ്ച് എതിർകക്ഷികൾക്ക് ഉത്തരവ് നൽകി. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ടി.ജെ. ലക്ഷ്മണ അയ്യർ കോടതിയിൽ ഹാജരായി.